നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. നീളത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ടുള്ള കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണിത്. 0.3048 എന്ന സംഖ്യ അഥവാ വാല്യൂ ഉപയോഗിച്ച് അടിയിൽ തന്നിട്ടുള്ള ഒരളവിനെ മീറ്ററിലേക്ക് മാറ്റുന്നതെങ്ങനെയെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് ഇതേ 0.3048 ഉപയോഗിച്ച് തന്നെ മീറ്ററിലുള്ള ഒരളവിനെ അടിയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ സംഖ്യ ഓർക്കുക, 0.3048. ഇനി ഇതുപയോഗിച്ച് മീറ്ററിനെ എങ്ങനെ അടിയിലേക്ക് മാറ്റാം എന്ന് നോക്കാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, എത്ര മീറ്ററിനെയാണോ അടിയിലേക്ക് മാറ്റേണ്ടത് അതിനെ 0.3048 കൊണ്ട് ഹരിച്ചാൽ മാത്രം മതി. ഒന്നുകൂടി പറയാം, മീറ്ററിനെ അടിയിലേക്ക് മാറ്റാൻ 0.3048 കൊണ്ട് ഹരിക്കുക. ഉദാഹരണമായി 32 മീറ്റർ എത്ര അടിയുണ്ടായിരിക്കുമെന്ന് ഈ രീതിയിലൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ 32 മീറ്റർ അതിനെ അടിയിലേക്ക് മാറ്റാൻ 0.3048 കൊണ്ട് ഹരിക്കണമെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ 32 ഭാഗം 0.3048. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് വേഗത്തിൽ ഇത് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ 104.9868766 എന്നിങ്ങനെ നീണ്ടുപോകുന്ന ഒരു സംഖ്യയാണ് കിട്ടുന്നത്. ഇതിനെ ദശാംശം കഴിഞ്ഞ് രണ്ട് സ്ഥാനത്തിന് കറക്റ്റ് ചെയ്താൽ 104.99 എന്നെടുക്കാം. അങ്ങനെ വരുമ്പോൾ 32 മീറ്റർ എന്ന് പറയുന്നത് 104.99 അടിയാണെന്ന് നമുക്ക് പറയാം. ഏതാണ്ട് 105 അടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ 0.3048 ഉപയോഗിച്ച് മീറ്ററിനെ അടിയാക്കി മാറ്റുന്നത്. ഇനി ഒരു ഉദാഹരണം കൂടി നോക്കിയിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. 54 മീറ്റർ എത്ര അടിയാണ്? ഇതറിയാൻ എന്ത് ചെയ്യണം? 54-നെ 0.3048 കൊണ്ട് ഹരിക്കണം. 54 ഭാഗം 0.3048. ഇത് കാൽക്കുലേറ്ററിൻ്റെ സഹായത്തോടെ ചെയ്യുമ്പോൾ 177.16535433 എന്നിങ്ങനെ നീണ്ടുപോകുന്ന സംഖ്യ കിട്ടുന്നു. ഇതിനെ രണ്ട് സ്ഥാനത്തിന് കറക്റ്റ് ചെയ്താൽ 177.17 എന്നെടുക്കാം. അതുകൊണ്ട് 54 മീറ്റർ എന്ന് പറയുന്നത് 177.17 അടിയുണ്ടായിരിക്കുമെന്ന് നമുക്ക് പറയാം. 177 അടി ചുല്വാനം. ഇതോടെ എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.